നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളായി എനിക്ക് വരുന്ന കോളുകളുടെ എണ്ണം കൂടുതലാണ്. യദുവിന്റെ കേസുമായി ബന്ധപ്പെട്ടാണെന്ന് എനിക്കറിയാം. അതായത് യദുവിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഭാഗം അതിനുവേണ്ടി ശബ്ദിക്കുന്ന എന്നെ കോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുന്നു. അതുപോലെ എൻ്റെ നമ്പർ ഇവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ചാണ് വിളിക്കുന്നത്. നേരത്തെ ഇതുപോലെ ഫോൺ കോൾ ഉണ്ടായിരുന്നു, ഇത്ര അധികമില്ലായിരുന്നെങ്കിലും ഷാജൻ സ്കറിയുടെ വിഷയമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഷാജനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കൂടെ നിൽക്കുന്നതിനുള്ള നന്ദിയും കടപ്പാടും ഒക്കെ പറഞ്ഞാണ് പലരും വിളിച്ചിരുന്നത്, സന്തോഷം അറിയിക്കാനാണ് വിളിച്ചിരുന്നെങ്കിൽ ഇന്ന് സത്യത്തിലൊരു ഹൃദയബന്ധം ഉണ്ടാക്കുന്ന വിധത്തിൽ ഒരുപാട് ബന്ധങ്ങൾ കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് മുതിർന്നവരുടെ ബന്ധമാകുമ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അത് എൻ്റെ ജീവിതത്തിന്റെ മുതൽക്കൂട്ടുമാണ്. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുതിർന്ന ആൾക്കാർ എന്നോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ പലയിടത്തും വിദ്യാർത്ഥികളും അധ്യാപകരും പറയുന്നത്, എൻ്റെ ഇതിനു മുമ്പുള്ള സൈക്കോളജി വീഡിയോകളിലും മറ്റും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് താഴെ കമന്റുകളായി വന്നത്, ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞത് ഓർമ്മ കിട്ടുന്നില്ല, ഓർമ്മ കുറവുണ്ട്, അല്ലെങ്കിൽ മറന്നു പോകുന്നു എന്നൊക്കെയാണ്. ഒന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്നാണ്. ഇതിനൊരു പരിഹാരം തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുമോ എന്നാണ് എന്നോട് പലരും ചോദിച്ചത്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യമാണ് ആദ്യം പറയാനുള്ളത്. ഇതിന് പരിഹാരം നിങ്ങളിൽ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഓർമ്മയില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കാത്തത്. നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ഓർമ്മയുടെ രാജാവാണെന്നും ബുദ്ധിയുടെ രാജ്യത്തിൽ നിങ്ങളെ കഴിഞ്ഞ മറ്റുള്ളവരുള്ളൂ എന്നും മറ്റാരും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ പറഞ്ഞു നടക്കുകയൊന്നും വേണ്ട. ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും ബുദ്ധിമാൻ, ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും ഓർമ്മയുള്ളവരെന്ന് പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുതിരവട്ടത്തോ ഊളംപാറയിലോ കൊണ്ടുപോകും. അതിനെന്നെ കുറ്റം പറയരുത്. പക്ഷേ നിങ്ങൾ സ്വയം വിശ്വസിക്കുക. നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കത് കഴിയും എന്ന് നിങ്ങൾ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തലച്ചോറ് ഇമാജിൻ ചെയ്യാൻ തുടങ്ങും. ആ ഇമാജിനിലൂടെ നിങ്ങൾക്ക് അപാരമായ ഓർമ്മശക്തി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യം നമ്മുടെ തലച്ചോറിൽ നമ്മൾ വിശ്വസിപ്പിക്കുന്ന എന്താണോ ചിത്രങ്ങൾ, ആ ചിത്രങ്ങളാണ് നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്. നമുക്ക് ഓർമ്മയില്ല, നമുക്ക് കടമാണ്, നമ്മളെ കഷ്ടപ്പാടാണ് എന്നൊക്കെ നമ്മൾ ചിത്രങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ കടവും കഷ്ടപ്പാടും ഓർമ്മക്കുറവേ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പൊ നിങ്ങൾ അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളും ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നോ അന്ന് മുതൽ നിങ്ങൾ ഓർമ്മയുടെ രാജാക്കന്മാരായി നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് മോചിതനായി തുടങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഓർമ്മയുടെ ഈ ലോകത്തേക്ക് കടക്കാൻ ഇപ്പോഴത്തെ ഈ ഓർമ്മക്കുറവിനൊരു പരിഹാരമായിട്ടൊരു ചെറിയൊരു സംഭവം ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താണ്. ഇത് ഏകദേശം ഒരു 14-15 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ അത് മുതൽ പ്രായമുള്ള മുകളിലേക്ക് പ്രായമുള്ള മലയാളം അറിയുന്ന മുഴുവൻ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ഒരുക്കിയിട്ടുള്ളത്. 40 വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അത് 2004 മുതൽ ഞാനിത് പഠിപ്പിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് എൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്, LHDCന്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിൽ ഈ 40 വീഡിയോകൾ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഓർഡറിൽ നിങ്ങൾ കണ്ടുകൊണ്ട് അതിൽ കുറച്ച് പരിശീലനമുണ്ട്.
രസകരമായ പരിശീലനമാണ്. അതായത് മെന്റലിസം ടെക്നിക്കുകളാണ്. മെന്റലിസം ഇഷ്ടപ്പെടാത്തവരില്ലല്ലോ. കുറച്ച് മെന്റലിസം ടെക്നിക്കുകൾ നിങ്ങൾ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. ആ മെന്റലിസം ടെക്നിക്കുകൾ നിങ്ങൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ആ 40 വീഡിയോകൾ പൂർത്തിയാകുമ്പോഴേക്കും ഓർമ്മയുടെ ലോകത്തെ അത്ഭുതകരമായിട്ട് ഒരു മാറ്റം വരുത്തുന്ന രാജാക്കന്മാരായി നിങ്ങൾ മാറിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവിടെ മുതൽ അങ്ങോട്ട് വിദ്യാർത്ഥികളാണെങ്കിൽ 100% നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കൂല. ആ കാര്യം ഉറപ്പ് തരാം. നിങ്ങൾ ഒരിക്കലെങ്കിലും വായിച്ച ഏതൊരു പാഠപുസ്തകവും ഏതൊരു ചോദ്യോത്തരവും ആ ചോദ്യം അവിടെ വരികയാണെങ്കിൽ ഉത്തരം നിങ്ങൾ എഴുതും എന്നതാണ് എൻ്റെ ഉറപ്പ്. അതിന് ഏത് എക്സാം ആണെന്നുള്ള, നീറ്റാണോ ഇനി കേട്ടറ്റാണോ SSLC ആണോ +2 ആണോ PSC ആണോ അങ്ങനെ ഒന്നും ചോദിക്കണ്ട. എക്സാം ഏത് ആണെന്നുള്ളതല്ല, നിങ്ങളത് ഉപയോഗിക്കുന്നതാണ് അത്. ഇനി ഇതൊന്നുമില്ലാത്ത പരീക്ഷയൊന്നും ഇല്ലാത്ത സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ, ഏത് നമ്മുടെ പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കൂട്ടിയാൽ മതി. കുറച്ച് മെന്റലിസം ടെക്നിക്കുകൾ അതിനകത്തുള്ളത് വെറുതെ തമാശയ്ക്ക് ഒരു അരമണിക്കൂർ ഒരു ദിവസം ചെലവഴിച്ചുകൊണ്ട് ആ ടെക്നിക്കുകൾ വെറുതെ എന്ത് ചെയ്യാം, ഒന്ന് വായിച്ചൊന്ന് പഠിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കളെ ഒന്ന് പഠിപ്പിക്കുക. അതാകാമല്ലോ. ഈ വീഡിയോ കണ്ടിട്ട് അത് നിങ്ങളുടെ കൊച്ചുമക്കളെ പഠിപ്പിക്കുമ്പോൾ കൊച്ചുമക്കൾക്കും അത് ഉപകാരമായി, നിങ്ങൾക്കും അത് ഉപകാരമായി. അതോടുകൂടി ഈ പ്രായത്തിലുള്ളവർക്കും ഒരു അത്ഭുതകരമായ ഓർമ്മശക്തി ഉണ്ടാവും എന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു. ഇതാണ് എനിക്ക് ഈ ഓർമ്മക്കുറവിന്റെ കാര്യത്തിൽ നിങ്ങളോട് തരാനുള്ളത്. ഈ 40 വീഡിയോകളും മലയാളത്തിലാണ്. ലോകത്തെവിടെയിരുന്നും, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമ്മൾ ആമസോൺ പ്രൈമിൽ സിനിമ കാണുന്നില്ലേ, അതുപോലെയുള്ളൂ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഒരു കൂപ്പൺ കോഡുണ്ട്. ആ കൂപ്പൺ കോഡ് നിങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ വാങ്ങുന്നെങ്കിൽ ലിമിറ്റ് സമയത്തേക്കുള്ളൂ കേട്ടോ, ഒരുപാട് കാലത്തേക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങളത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 65% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഞാൻ തരും. അത് ഒരു നിശ്ചിത സമയം ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, ആ സമയത്തിനുള്ളിൽ ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളത് വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ചു കഴിഞ്ഞാൽ 100% ഞാൻ ഉറപ്പ് തരുന്നു. അത് ഉപയോഗിക്കുമെങ്കിൽ ഏതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് പുസ്തകം വാങ്ങിയിട്ട് പെരയിൽ പാത്ത് വെച്ചിട്ട് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്ന പോലെ ആകരുത്. കുറെ മെന്റലിസം ടെക്നിക്കുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. സിമ്പിളാണ്, കാണാതെ പഠിക്കുകയല്ല. രസകരമായിട്ട് നിങ്ങൾക്ക് ഒരു ജീവിതം അടിപൊളിയാക്കുമ്പോൾ അറിയാതെ നിങ്ങളുടെ ഓർമ്മശക്തി കൂടാനുള്ള ടെക്നിക്കുകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ഞാൻ ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുടെ അത്ഭുത ലോകത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇനി ഡിസ്ക്രിപ്ഷൻ വായിക്കുക, അതിനുശേഷം അതിലുള്ള ലിങ്കിലൂടെ പോവുക, വാങ്ങുക, കൂപ്പൺ കോഡ് ഉപയോഗിക്കാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് അതിൽ വീണ്ടും കാണാം. ആ 40 വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം.